നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുന്നത്. വിവിധ സ്കീമുകളിലായി പെൻഷൻ സ്വീകരിക്കുന്ന ഇരുപത്തിയാറ് ലക്ഷം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ഇരുപത്തിനാല് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരും. ഇതോടുകൂടി സർക്കാരിൻ്റെ സഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി എത്തിച്ചേരുന്നതാണ്. ബജറ്റ് അവതരിപ്പിക്കും മുമ്പ് ക്ഷേമ പെൻഷൻ തുകയോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വന്നിരുന്നത്. വരാൻ പോകുന്ന ബജറ്റും തിരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ എത്രയും പെട്ടെന്ന് പെൻഷൻ വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. വെള്ളിയാഴ്ച എല്ലാവർക്കും തുകയെത്തും. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് പെൻഷൻ തുകയായി ലഭിക്കുക. തനത് മാസത്തെ പെൻഷനോടൊപ്പം, അതായത് ജനുവരി മാസത്തിലെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക പെൻഷനും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും വിതരണം ചെയ്യുക. ഇതോടുകൂടി സർക്കാർ ഈ വർഷം വിതരണം ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഗഡു തുക വിതരണ കുടിശ്ശിക വിതരണം അവസാനിച്ചു. അതായത് ഒന്ന് ഓണത്തിനും ഒന്ന് ഈ മാസം ജനുവരിയിലെ പെൻഷനോടൊപ്പം വിതരണം ചെയ്യും. ബാക്കിയുള്ള മൂന്ന് ഗഡു അടുത്ത സാമ്പത്തിക വർഷത്തിലായി വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരുന്നതാണ്. വെള്ളിയാഴ്ച മുതലാണ് തുക വിതരണം ആരംഭിക്കുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.